Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. മാറ്റം വന്നില്ലെങ്കിൽ നാറ്റം വരും എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 27ഉം 28ഉം തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ്. അവ പുറമെ മനോഹരമായി കാണപ്പെടുന്നുവെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്നു. ഇതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ അനീതിയും കാപട്യവും നിറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ് ഇന്ന് പലരും. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരാ. ജീവിതത്തിൽ ആരും തന്നെ മാറ്റം ആഗ്രഹിക്കാത്തവരില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിന്നൊന്ന് മാറണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നവരാ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നല്ലത് തന്നെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മാറ്റം വന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നാറ്റം വരും. അത് വളരെയധികം മോശമായൊരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കോഴിമുട്ട കാണാൻ നല്ല ഭംഗിയാണ്. എന്നാൽ അത് ചീഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് വരുന്ന ദുർഗന്ധം അസഹനീയമാണ്, ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇതുപോലെയാണ് പല മനുഷ്യരും ലോകത്തിൻ്റെ മുൻപിൽ പ്രിയപ്പെട്ടവരെ അവർ നല്ലവരാണ്, നല്ല വ്യക്തികളാണ്, മാന്യന്മാരാണ്. എന്നാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുശുമ്പും അസൂയവും വെറുപ്പും പരദൂഷണവും എല്ലാം ഇങ്ങനെ തങ്ങിക്കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയം മുഴുവൻ ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ്. ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടാവണമെന്നാണ് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 15ഉം 21ഉം 22ഉം തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. വീണ്ടും വചനം പറയുകയാണ്, എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഉള്ളിലേക്ക് പോകുന്നതൊന്നുമല്ല നമ്മളെ അശുദ്ധരാക്കുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് നമ്മളെ അശുദ്ധരാക്കുന്നത്. ഒരിക്കൽ ഒരച്ഛൻ ശുശ്രൂഷ കഴിഞ്ഞ് ക്ഷീണിതരായി വരുന്ന സമയം അടുത്തുള്ളൊരു ജ്യൂസ് കടയിൽ കയറി. പ്രിയപ്പെട്ടവരെ, അച്ഛനൊരു ജ്യൂസ് ഓർഡർ ചെയ്തു. ആ സമയം ഒരു പെൺകുട്ടിയും 4 ചെറുപ്പക്കാരും കൂടി കയറി വന്നു. ആ പെൺകുട്ടിയെ അച്ഛൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അച്ഛന് മനസ്സിലായി അവൾ ഡ്രസ്സ് ഉടുത്തിട്ടുണ്ടെന്നോ ഉടുത്തിട്ടില്ലെന്നോ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനാണ്. അച്ഛൻ ആദ്യം തന്നെ ഒന്ന് എഴുന്നേറ്റു അവളോട് എന്താ മോളെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തതെന്ന് പറയാൻ വേണ്ടി. പക്ഷേ അപ്പോൾ തന്നെ അച്ഛൻ ഇരുന്നു. കാരണം ഇപ്പോഴത്തെ ന്യൂ ജെന്നാണ്, അവരെന്ത് പറയുമെന്ന് അറിയാൻ പാടില്ല. വൈദികനാണോ അച്ഛനാണോ എന്നൊന്നും അവർ നോക്കൂല. അതുകൊണ്ട് അച്ഛൻ അവിടെ ഇരുന്നു. അച്ഛൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ, ഈ കുഞ്ഞിനോട് ഞാൻ എന്ത് പറയും? പ്രിയപ്പെട്ടവരെ, അച്ഛൻ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് ആ കടയിലിരിക്കുന്ന ഒരു ആപ്പിൾ എടുത്ത് ഇവളുടെ കൈകളിൽ കൊടുത്തു. ഇവളും അവിടെയുള്ള ചെക്കന്മാരും അച്ഛനായിട്ട് നോക്കി, എന്താണെന്ന് കാര്യം അവർക്ക് മനസ്സിലായില്ല. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, മോളെ, പണ്ട് നമ്മുടെ വല്യമ്മച്ചിയായ ഹവ്വ ഇതുപോലെ ഒരു ഫലം കഴിച്ചപ്പോഴാണ് നാണമുണ്ടായത് എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവജനങ്ങൾക്ക് നാണമില്ല. തെറ്റ് ചെയ്താലും നാണമില്ല, എന്തൊക്കെ ചെയ്താലും ഒരു ലജ്ജയില്ല. അതുപോലെ മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇത് ദൈവം ആഗ്രഹിക്കുന്നില്ല. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15ഉം 16ഉം തിരുവചനങ്ങൾ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, നീ ചൂടോ തണുപ്പോ ഉള്ളവനല്ല. ചൂടോ തണുപ്പോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഉള്ളവനാകാതെ മന്ദോഷ്ണനാകയാൽ എൻ്റെ വായിൽ നിന്ന് നിന്നെ ഞാൻ തുപ്പിക്കളയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാണ് അത് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്ന ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.